ഈ കോഴിക്കോട് ബീച്ചും കൊച്ചി ബീച്ചും ഒന്നും ഒരു ബീച്ചല്ല Lakshadweep ബീച്ചിനെ വെച്ച് നോക്കുന്ന സമയത്ത്. അതൊക്കെ കുറേ വേസ്റ്റിൻ്റെ കൂടാരങ്ങൾ മാത്രമാണ്. ബീച്ച് കാണുന്നുണ്ട് കണ്ടോ, Lakshadweep ഇലോട്ട് വരണം, ഏതാ വൈബ് എന്നാ. ഇത് ചെറിയൊരു ഭാഗം മാത്രമാണ്, ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതിൻ്റെ പിന്നാലെ കാണിച്ചു തരാം. ഔ, നല്ല പഞ്ചാര മണല്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. പിന്നെന്താ നമ്മളെ കോഴിക്കോട് ബീച്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റും അഴുക്കും ഒരുമാതിരി ചെളി വെള്ളമല്ലേ. ഇവിടെ അതൊന്നുമല്ല, ചെളി വെള്ളം കാണാനേ കിട്ടില്ല. നല്ല നല്ല നീല കളർ വെള്ളം. അതിനകത്തിങ്ങനെ മീനൊക്കെ ഇങ്ങനെ തുടിച്ച് നടക്കണേ കാണാൻ പറ്റും. ആ വൈബ്. ജ്യോത്സ്യന്മാരൊക്കെ കബഡി നിരത്താറില്ലേ, ആ കബഡിയിലത്തെ കല്ല് കണ്ടോ? Lakshadweep ഇൽ ഇവിടെ തീരത്ത് വെറുതെ കിടക്കുന്ന സാധന കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ.
കബഡി കബഡി കല്ലല്ല.
അതിന്റെ ബാക്കില് കബഡി കബഡി. ആ
എടാ, നമ്മൾ ആ ഭാഗത്ത് ഇറങ്ങിയാല്, നമ്മളെ വീടിന്റെ അവിടെ ഇറങ്ങിയാല് കുറെ നടക്കാൻ പറ്റും.
ആ ആ ആണോ?
അതായത് ഇവിടെ ഇപ്പൊ റൗണ്ട് ഷേപ്പ് ആയതല്ലേ, ഇങ്ങനെ ഷേപ്പ് റൗണ്ട് ആയിക്കോ പോകുക.
ആ ആ
അതുകൊണ്ട് ചെറുങ്ങനെ പോകാനേ പറ്റും. ഇവിടെ ഇത്രയല്ലേ പോകാൻ പറ്റും, നമ്മളവിടെ കുറച്ച് പോകാൻ പറ്റും.
ആ അതെയോ, പോയി നോക്കണോ?
ആടുവോ.
എന്നാ പോയി നോക്കാം. നീ അവിടെ എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത് കാണാം. ഇത് വീടിന്റെ മുറ്റത്തോടൊക്കെ തന്നെ അല്ലേ ഇവിടെ വണ്ടി. എവിടെ നേട്ടാ? റൈറ്റോ ലെഫ്റ്റോ? ലെഫ്റ്റ്. വേറെ തന്നെ ഒരു വൈബാട്ടോ ദ്വീപ്.
ഇത് നമ്മളെ ഓഫീസാണ്,
ഇതില്ലേ? ആ, ഇത് ഇവിടുത്തെ അംഗനവാടി എന്ന് പറഞ്ഞത്
ഇത് അംഗനവാടി ഇപ്പോ ഉദ്ഘാടനം ചെയ്യും. മൂപ്പരുണ്ടെന്നാണ്.
കഴിഞ്ഞില്ല.
ഉദ്ഘാടനം കാര്യങ്ങളും കഴിഞ്ഞില്ല.
ആ ഓ ചേരാട്ട ഇതുണ്ടോ? ചേരാട്ട ചേരാട്ട. ഇവിടുന്ന് ഏട്ടാ, ഇവിടുന്ന് ഏട്ടാ, ഇവിടുന്ന് ഏട്ടാ.
ഇത് ഹെലികോപ്റ്റർ റൂട്ട്
ആ, അങ്ങോട്ട് ഹെലിപ്പാഡല്ലേ.
നമുക്ക് കയറാൻ പറ്റില്ല. എന്താടാ?
അതിനൊരു മിസ്സിങ് ഉണ്ട് വണ്ടിക്ക്. ഇത് വേറൊരു ഭാഗത്ത്, അതായത് യാസീൻ്റെ വീടിൻ്റെ ഭാഗത്തുള്ള കിണർ, കടല കിണറാണ്. ഇവിടെയൊക്കെയുള്ള കല്ലിൻ്റെ ക്വാളിറ്റി ഉണ്ടോ? ഏതാ കല്ല്.
കുറേ കഴിഞ്ഞാൽ ഈ മണൽ അവിടെ ഉണ്ടാവും. ഇത് ഫുള്ള് മണലായിരിക്കും. മണലിന്റെ ക്വാളിറ്റി ഡിഫറൻസ്.
ഇത് വേറെ മണലല്ലേ?
ഇത് നൈസാണ്.
ആ, ഇത് കട്ടി നൈസ്. നമ്മൾ ഈ പഞ്ചാര മണൽ എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം.
നൈസ് തടിയുണ്ടാവും.
മറ്റേ മണല് കുറച്ച് കട്ടിയുള്ള കല്ല് പോലത്തെ ചെറിയ ചെറിയ തരിതരികളായിരുന്നു.
കുറെ കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് മണലാവും.
ഇത് പൊടി. നൈസ് നൈസേ. ഉണ്ടോ ഇവിടുത്തെ ബീച്ച്? ഓ, ഞാൻ വിചാരിച്ചു വേറെന്തെങ്കിലും ആയിരിക്കുന്നു. ഇത് മാലയാ ആസ് യൂഷ്വൽ. ആ, ഇതാ ഇവിടുന്ന് അതിന്റെ വേറൊരു ടൈപ്പ് സാധനം.
അല്ലല്ല,
ഇല്ലടാ, അതങ്ങനെ ഉള്ളത് ചലനമൊന്നും ഉണ്ടാവില്ല.
കുക്കുംബർ, കടൽ കുക്കുംബറോ സീ കുക്കുംബറോ? ഇതല്ലല്ലോ.
ഇത് അത് വേറെ, അതിന്റെ വലുതാണ്,
വലുതാ.
അത് മൂവ് ചെയ്യുന്നുണ്ടോ?
വലിയ വലിയാണ്, ഇത്ര ഉണ്ടാവും വലിയ തന്നെ.
ആ കുക്കുംബർ. ആ
എടാ അതിന്റെ കാലൊക്കെ കണ്ടോ?
അത് നല്ല റേറ്റ് ആണ്, റെയർ പീസാണ്.
ഇത് റയറല്ലേ? ഇതിന്
ഇത് കുറെ ഉണ്ട് അവിടെയൊക്കെ.
വില കിട്ടില്ല.
ഇത് അങ്ങനൊന്നുമില്ല.
ഏതിന്?
ഈ സാധനം ഇല്ല, ചെരുപ്പിട്ടോ
ഇതോ?
ചെരുപ്പ് അവിടെ കിട്ടല്ലേ?
കാരണം കാലിൽ തന്നെ കുത്തിയാൽ പ്രശ്നമാണ്.
കണ്ണാടി വെള്ളം തന്നെ അവിടെ. ആ
അവിടെ ഇപ്പൊ അവിടത്തെക്കാളും കുറെ മീൻ കാണുകയില്ല. അവിടെ ഫുള്ള് പാറല്ലേ, ഇവിടെ വരുന്നുണ്ടാവില്ലേ? അവിടെ ശ്രദ്ധിച്ചു, അവിടെ ഈ പൊട്ടലുണ്ട്. നമ്മളവിടെ റൗണ്ട് ആവേണ്ട നേരെ അടുത്തല്ലേ, അവിടെ കുറെ പോകാൻ പറ്റും.
ആ ആണ്ടേ വേറെ ചെടി. ആ പൗച്ച് കൊണ്ടുവരണ്ടായിരുന്നു സുഖം.
ഏത്
വെള്ളത്തിന്റെ അടിയിലിടുന്ന പൗച്ചില്ലേ ഫോണ്?
ആ ആ
ആ ആ ഇതാണ്ട് നമ്മളവിടെ ഒരു കുണ്ടുണ്ട്, ഹാർബറുണ്ട്.
അതെ, അതൊന്ന് കൊണ്ടുപോയി. എന്തുണ്ടെന്ന്?
അത് ഇപ്പൊ എന്താ പറയുന്നത്, നേരത്തെ അവിടെ ഒരു പാലം ചെറുങ്ങനെ ഒരു പാലത്തിന് പ്ലാൻ ഉണ്ടായിരുന്നു.
ആ ഇതല്ലേ നമ്മളെ മറ്റേ വെള്ളത്തിന്റെ സാൽവേഷൻ,
അതെ, ഡീസാലിനേഷൻ.
ആ അതെ,
ഡീസാലിനേഷൻ എന്നാ?
ആ
നമ്മളിപ്പോ അതിന്റെ അപ്പുറത്തൊന്നും
അതെ,
ആ ഭാഗത്ത് നല്ല നല്ല ഈ എന്താ പറയുന്ന ഒഴുക്ക്, അവിടെ നല്ല ഒഴുക്കുണ്ടാവും, മീനുണ്ടാവും കുണ്ടിൽ. നമ്മളൊക്കെ മീൻ പിടിക്കുന്ന അവിടെ നിന്നാണ്.
ഓ നീല നീല.
ചെറുങ്ങനെ വെള്ളം കൂടി ഇവിടെ.
കടലിലോട്ടാണ് നടക്കുന്നത്. ഇവിടെ വെള്ളം കുറച്ച് കല്ലുമ്മ ചവിട്ടി, കല്ലുമ്മ ചവിട്ടി.
ഫോൺ നോക്കണേ, ഫോണ്
ആ ഞാൻ വീണാലും ഫോണ് വീണാൻ സമ്മതിക്കൂല.
ഈ വീഴുമ്പോ എങ്ങനെ പൊക്കി പിടിച്ചാൽ മതി,
ഫോൺ നോക്കണം.
അതെ,
ബാഹുബലി പിടിക്കുന്ന. ഏതാ ക്ലീൻ സാധനം. ഇത് നോക്കടാ, ഒരു പച്ച സാധനം പറിക്കാൻ കിട്ടുന്നില്ല.
പാറ പോലെ അല്ലേ? ആ പാറ പോലെ ഉള്ളതാണ്.
ഇവിടെ ഒരു നീല.
നീല.
ആ കൊറേ കളറുണ്ടാവും, നീല, പച്ച, ചുവപ്പുണ്ടാവും.
അതെ, ഇവിടെ കടൽ മൊത്തം കളർഫുള്ളാ. പച്ച, നീല, മഞ്ഞ, ചുവപ്പ്.
കറുപ്പും വെള്ളയും മാത്രം.
എന്റെ മോനെ, പവിഴപ്പുറ്റിന്റെ വേറൊരു ടൈപ്പ് സാധനം.
ഓ കോപ്പറ വേണ്ടിയിരുന്നു, മുക്കി എടുക്കേണ്ടിയിരുന്നു.
ആ എന്നിട്ട് വേണം അതും കൂടി വെള്ളത്തിൽ പോവാൻ.
എങ്ങനെ
ഏതാ ഇതിൻ്റെയൊക്കെ ഒരു ഫിനിഷിങ്! എൻ്റെ അമ്മ പൊളി.
ആ ഇങ്ങനെ ഉണ്ടാവും.
അങ്ങ് കരയെന്ന് നമ്മളിത് അത്രയും ദൂരം പോകുന്നു കേട്ടോ. ഇവിടേക്കൊക്കെ അത്യാവശ്യം നല്ലോണം തിര കയറുന്നുണ്ട്. പക്ഷെ എന്നിട്ടും വെള്ളം താക്കണ ഇത്രയേ ഉള്ളൂ. എൻ്റെ അമ്മോ, തിര വല്ലാത്ത തിരാണല്ലോ വരുന്നത്. പിടിച്ചെന്നോ ആ തിര നമ്മളെയും കൊണ്ടേ പോവും. ഇല്ലല്ലേ? ഇവിടേക്ക് എത്തുമ്പോൾ ശക്തി അത്യാവശ്യം കുറയുന്നുണ്ട്.
കേട്ടോ, ഉഷാറായി.
അതൊരു ഭാഗ്യ. ഇല്ലടാ, ഇവിടേക്ക് എത്തുമ്പോൾ ശക്തി കുറയുന്നുണ്ട്. ഞാനും വിചാരിച്ചു കൊണ്ടുപോകുന്നു.
ഇവിടേക്ക് ഇത് മാറിട്ടോ, സന്തോഷം മാറി.
അതെ, ഈ ഒരു ഗ്യാപ്പ് കണ്ടോ? ആ ഗ്യാപ്പ് ബോംബ് വെച്ച് പൊട്ടിച്ചാണല്ലോ. ഉഞ്ചി അമ്മോ, ഏതാ തിര വരുന്നത്? ആ തിര കണ്ടോ ആ ഏരിയ കൂടെ.
അങ്ങോട്ട് പോണ്ട, ഒരു തിരിച്ചു വരുന്നതാണ്.
ഇല്ലല്ല, അയ്യോ അയ്യോ, എടോ എടോ എടോ, എനിക്ക് പേടിയാൻ തുടങ്ങി കേട്ടോ. തിരന്റെ ശക്തി കൂടുക, ലേശം പവർ കേറുക.
ലേശം ഓവറായോ?
ആ ഓ നനഞ്ഞു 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 നനഞ്ഞു.
അങ്ങോട്ട് പോകാം.
ഇല്ല, തിരിക്കുക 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 തിരിക്കുക.
പോയാലും ബുദ്ധിമുട്ടാണ്.
റിട്ടേൺ, അതിന് റിട്ടേണാ, മതിയായി.
ഏകദേശം കടലിറങ്ങാറായി.
ആ അതെ,
ഒരു വെള്ളം അതിന്റെ സൂചനയാണ് ഇങ്ങനെ വലിയ തിരകൾ.
വലിയ തിരകളാവാൻ തുടങ്ങി. അത് കടലിലേക്ക് വീണ്ടും കയറുന്നതിന്റെ സൂചന എന്നാണ് പറയുന്നത്. സോ ഇത് തിരിച്ചെടുക്കാം. കുറെ അഡ്വഞ്ചറിനൊന്നും നിൽക്കാണ്ടിരിക്കുന്നതാണ് ഇവിടെ നല്ലത്.
ഇപ്പൊ കുറച്ചൊരു സ്ഥലത്ത്
നമ്മൾ വിനോദസഞ്ചാരികളാ, അതുകൊണ്ട് വിനോദം മതി.
ഇങ്ങനെ
അങ്ങനെ വീണ്ടും മൂല ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ലോണം ഒരു കുളി പാസ്സാക്കണം. എന്താണെന്നൊന്നും അറിയില്ല. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ആർമിക്കാരൻ ഇവിടുന്ന് കുളിച്ചതല്ല കേട്ടോ, കുളിച്ചതല്ല പ്രശ്നം. അവർ കുളിക്കുന്നതിൻ്റെ അടുക്ക് കൈ തട്ടി, കൂടുള്ള ആളെ കൈ തട്ടി, പിന്നെ ലെൻസിൽ വെള്ളം കയറി. ഇവിടുന്ന് ഇന്നലെ രാവിലെ എങ്ങാണ്ട് ഇവാക്യുവേറ്റ് ചെയ്ത് പോയതാണല്ലോ മറ്റേ ഇതിൽ ഹെലികോപ്റ്ററിലേ. അപ്പോൾ പക്ഷെ വേറെ വലിയ വിഷയങ്ങളൊന്നും ഇല്ലാന്നാണ് കേട്ടത്. ചെരുപ്പഴിച്ച് നടക്കണം. നല്ല മസാജിങ് ആണ് ഇവിടെ. ഇവിടുത്തെ മണൽ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ കൂടെ തരി തരിയായിട്ടുള്ള മണലാണ്. മണലല്ല, കുഴപ്പത്തിനാണ് ഇതൊക്കെ. അപ്പോൾ ഈ ചെരുപ്പഴിച്ചിട്ട് നടക്കുന്ന സമയത്ത് കാലിന് നല്ല മസാജും കിട്ടും, ബ്ലഡ് സർക്കുലേഷൻ കൂടും. അമ്മമാരുടെ മുന്നിൽ ഉഫ്, ഏതാ ഇതിൻ്റെയൊക്കെ ഒരു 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 മനോഹാരിത എന്ന് പറഞ്ഞത്. ഉഫ്, അയ്യൻ്റെ അമ്മോ. കോഴിക്കോട് ബീച്ചോ അതേപോലെ കൊച്ചി ബീച്ചോ ഒന്നൊരു ബീച്ചല്ല ഇവിടെ വന്ന് നോക്കിയപ്പോൾ. നമ്മൾ വൈകുന്നേരം കാറ്റെടു കൊള്ളാൻ വേണ്ടിയിട്ട് എപ്പോഴും പോയിരിക്കാനുള്ള സ്ഥലമാണ് കോഴിക്കോട് ബീച്ച്. പക്ഷേ അതൊന്നുമല്ല ബീച്ച്. ഞങ്ങളേതായാലും കടലിലിറങ്ങാം. യാസിനെ വീഡിയോ എടുക്കണം.
ഞാൻ തരാം, ഞാൻ ഇറങ്ങണ.
ഓൻ ഇറങ്ങുന്നില്ലോ അല്ലേ? കുളിയേ, നീല കളർ വെള്ള, പോയി നല്ലോണം കുളി.
വേറെ നീന്തിക്കോ. അപ്പൊ വല്ലാത്ത കടൽ തന്നെ കേട്ടോ. നമ്മളിങ്ങനെ കൂടെ എടുത്ത് കൊണ്ടുവരും, അതോളം കൊണ്ടുപോവുകയും ചെയ്യും. അയ്യോ വാടാ കേറി. അയ്യോ നല്ല കുഴക്ക ഇവിടെ, നല്ല തിരയുണ്ട് ഇപ്പോ. അപ്പുറത്ത് ജെട്ടിയിൽ ഇത്ര തിരയില്ലായിരുന്നു, തിരയല്ല, കെട്ടിക്കിടക്കുന്ന വെള്ളം അവിടെ. അവിടെ പോയാൽ മതിയായിരുന്നു ശരിക്കും. യാസിനതാ പിന്നെയും പോണം, അതുകൊണ്ടാ കയറും. ഞാനതല്ലേ ഇനി ക്ഷീണിച്ചു. ഇച്ചിരി ഡേഞ്ചർ അവിടെ. കണ്ടോ, സൂര്യൻ ഇപ്പോഴാണ് ഉദിച്ചു പൊങ്ങിയത്. കുളിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനി റൂമിൽ പോകണം, നന്നായിട്ടൊന്ന് കുളിക്കണം, ഫുഡ് കഴിക്കണം, ബാക്കി പരിപാടി നോക്കണം. എന്താണെന്ന് ഓർമ്മയില്ല, നോക്കട്ടെ.